നമസ്കാരം. ദിവസത്തെ പ്രധാന വാർത്തകൾ ചർച്ച ചെയ്യുന്ന സ്റ്റേറ്റ് ഓഫ് ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിന് തന്നെ മാതൃകയാക്കി ഉയർത്തിക്കാട്ടുന്ന കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തുനിന്ന് പുറത്തുവരുന്ന വാർത്തകൾ ആശങ്കാജനകമാണ്. തൃശ്ശൂരും കോഴിക്കോട്ടും തിരുവനന്തപുരത്തുമെല്ലാം സർക്കാർ ആശുപത്രികളിൽ ചികിത്സാ പിഴവ് മൂലം മരണം സംഭവിച്ചെന്നടക്കം പരാതികൾ ഉയരുകയാണ്. ഒരു വശത്ത് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ കണ്ണീരും പ്രതിഷേധവും, മറുവശത്ത് ജോലിഭാരവും സുരക്ഷാ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുന്ന ഡോക്ടർമാർ. എന്താണ് യഥാർത്ഥത്തിൽ സംസ്ഥാനത്ത് സംഭവിക്കുന്നത്? വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഞ്ച് വർഷം മുമ്പ് ശസ്ത്രക്രിയ നടത്തിയ പുന്നപ്ര സ്വദേശി ഉഷാ ജോസഫിൻ്റെ വയറ്റിൽ കത്രിക കണ്ടെത്തിയ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുന്നത്. കത്രിക വയറ്റിലിരുന്നാൽ കുഴപ്പമില്ലെന്നായിരുന്നു അന്നത്തെ ഗൈനക്കോളജി ഹെഡ് കൂടിയായ ഡോക്ടർ ലളിതാംബികയുടെ പ്രതികരണം. ശസ്ത്രക്രിയ ചെയ്തത് താനല്ലെന്നും ആവശ്യത്തിന് നഴ്സുമാരില്ലാത്തത് സിസ്റ്റത്തിൻ്റെ വീഴ്ചയാണെന്നുമായിരുന്നു അവർ ന്യായീകരിച്ചത്. അംഗീകരിക്കാനാവാത്ത നിലപാടാണ് ലളിതാംബികയുടേതെന്നും വീഴ്ചയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യമന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്. കോന്നി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കൈയൊടിഞ്ഞ് ചികിത്സയ്ക്കെത്തിയ വിദ്യാർത്ഥിയുടെ കൈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പ്ലാസ്റ്ററിട്ടപ്പോൾ വളഞ്ഞെന്ന പരാതി കഴിഞ്ഞ ദിവസമാണ് വാർത്തയായത്. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ഓട്ടോ അപകടത്തിൽ പരിക്കേറ്റയാളുടെ കയ്യിലെ മുറിവിൽ നിന്നും ചില്ല് കഷ്ണങ്ങൾ നീക്കാതെ വെച്ച് കെട്ടിയ വാർത്തയും ഇതിൻ്റെ പുറത്തു വരുന്നുണ്ട്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചൊവ്വാഴ്ച പ്രസവ ശസ്ത്രക്രിയക്കിടയിൽ ആദിവാസി യുവതിയുടെ ഗർഭസ്ഥ ശിശു മരിച്ച വിഷയം മറച്ചുവെച്ച് ആശുപത്രിയിൽ നിന്ന് ഒളിച്ചു കടക്കാൻ ശ്രമിച്ച ഗൈനക്കോളജിസ്റ്റിനെ നാട്ടുകാരാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും തൃശൂർ മെഡിക്കൽ കോളേജിലും ശസ്ത്രക്രിയക്കിടെ ഉണ്ടായ പിഴവുകൾ വലിയ വാർത്തയായിരുന്നു. മരുന്നുകൾ മാറി നൽകിയെന്നും കൃത്യസമയത്ത് ചികിത്സ നൽകിയില്ലെന്നുമുള്ള ആരോപണങ്ങൾ ആവർത്തിക്കുകയാണ്. ജനങ്ങൾക്ക് സർക്കാർ ആശുപത്രികളിലുള്ള വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം ചികിത്സാ പിഴവാണെന്ന് പറയാൻ കഴിയില്ലെന്നാണ് ഡോക്ടർമാരുടെ നിലപാട്. അമിതമായ ജോലിഭാരവും ഡോക്ടർമാരുടെ കുറവുമാണ് ഇതിന് പ്രധാന കാരണമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. സേവ് ഡോക്ടേഴ്സ് തുടങ്ങിയ ക്യാമ്പയിനുകളിലൂടെ തങ്ങൾ നേരിടുന്ന സുരക്ഷാ പ്രശ്നങ്ങളും അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഓരോ മരണവും ചികിത്സാ പിഴവായി ചിത്രീകരിക്കുന്നത് ഡോക്ടർമാരുടെ മനോവീര്യം തകർക്കുമെന്നും മെഡിക്കൽ ഓഡിറ്റിംഗ് കഴിഞ്ഞ് ഇത്തരം തീരുമാനങ്ങളിൽ എത്താവൂ എന്നും സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാരിന് വിഷയത്തിൽ കർശനമായ നിലപാടാണെന്നാണ് ആരോഗ്യമന്ത്രി ആവർത്തിക്കുന്നത്. പരാതികളിൽ ലഭിച്ച ഉടൻ തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുകയും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരോഗ്യമേഖലയിൽ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുമെന്നും ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുമെന്നും ആരോഗ്യമന്ത്രി ഉറപ്പു നൽകുന്നുമുണ്ട്. എന്നാൽ പ്രായോഗിക തലത്തിൽ ഇനിയും മാറ്റങ്ങൾ വരേണ്ടതുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ആവർത്തിക്കുന്ന ഇത്തരം സംഭവങ്ങൾ. ആരോഗ്യ പ്രവർത്തകരും പൊതുജനങ്ങളും തമ്മിലുള്ള വിശ്വാസം വീണ്ടെടുക്കുക എന്നത് അനിവാര്യമായൊരു കാര്യമാണ്. ചികിത്സാ പിഴവുകൾ ആവർത്തിക്കാതിരിക്കാൻ ശാസ്ത്രീയമായ പരിശോധനകളും ഡോക്ടർമാർക്ക് ഭയരഹിതമായി ജോലി ചെയ്യാനുള്ള സാഹചര്യവും ഒരുപോലെ ഒരുക്കേണ്ടതുമുണ്ട്.
ഇനി ഇന്നത്തെ ദേശീയ വാർത്തയിലേക്ക്. ലോകരാഷ്ട്രീയത്തിൽ ഇന്ത്യ എക്കാലവും ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു തത്വമാണ് ചേരിചേരാ നയം. ഒരു ചേരിയിലും ചേരാതെ സ്വതന്ത്രമായി നിലപാട് സ്വീകരിക്കുക എന്നതാണ് ഈ നയം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രൂപീകരിച്ച ബോർഡ് ഓഫ് പീസ് എന്ന സമിതിയുടെ ആദ്യ യോഗത്തിൽ ഇന്ത്യ ഒരു നിരീക്ഷകനായി പങ്കുചേർന്നു. ബോർഡ് ഓഫ് പീസ് യോഗത്തിൽ ഇന്ത്യയുടെ സാന്നിധ്യം വെറുമൊരു നയതന്ത്ര നീക്കമാണോ അതോ ഇന്ത്യയുടെ പരമ്പരാഗത വിദേശ നയത്തിൽ നിന്നുള്ള വ്യതിയാനമാണോ എന്നാണ് ചോദ്യമുയരുന്നത്. എന്താണ് ഈ ബോർഡ് ഓഫ് പീസ്? ലോക സമാധാനവും രാജ്യങ്ങളുടെ പരസ്പര സഹകരണവും ലക്ഷ്യമാക്കി രൂപം കൊണ്ടതാണ് ഐക്യരാഷ്ട്രസഭ. എന്നാൽ അതിന് പകരമാകാൻ അമേരിക്ക ലക്ഷ്യമിട്ടുള്ള ഒരു ബിസിനസ് മോഡൽ സമാധാന സമിതിയായാണ് ഇതിനെ വിമർശകർ കാണുന്നത്. ഇതിൽ സ്ഥിരാംഗമാകാൻ ഒരു രാജ്യം ഒരു ബില്യൺ ഡോളർ നൽകണം. ഇന്ത്യ എക്കാലവും വിശ്വസിച്ചിരുന്നത് ബഹുസ്വരതയിലും ഐക്യരാഷ്ട്രസഭയിലുമാണ്. എന്നാൽ യു എന്നിനെ മറികടക്കാൻ ശ്രമിക്കുന്ന ഒരു അമേരിക്കൻ കേന്ദ്രീകൃത സമിതിയിൽ നിരീക്ഷകനായി പോലും പങ്കെടുക്കുന്നത് ഇന്ത്യയുടെ വിശ്വസ്തതയ്ക്ക് നേരെ ചോദ്യമുയർത്തുന്നതാണ്. ഒറ്റതിരിഞ്ഞുള്ള സഖ്യങ്ങളിൽ ഭാഗമാകാതിരിക്കുക എന്നതായിരുന്നു ഇന്ത്യയുടെ നയം. എന്നാൽ ബോർഡ് ഓഫ് പീസ് പൂർണ്ണമായും ട്രംപിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒന്നാണ്. പലസ്തീൻ വിഷയം പോലുള്ള ഗൗരവതരമായ കാര്യങ്ങളിൽ പലസ്തീനെ പോലെയുള്ള കക്ഷികളെ ഒഴിവാക്കിയാണ് ഈ സമിതി പ്രവർത്തിക്കുന്നത്. ഇത്തരമൊരു സമിതിയിൽ ഇരിക്കുന്നതിലൂടെ ഗ്ലോബൽ സൗത്ത് അല്ലെങ്കിൽ വികസ്വര രാജ്യങ്ങളുടെ നേതാവ് എന്ന പദവി ഇന്ത്യക്ക് നഷ്ടമാകുമോ എന്ന ആശങ്കയുണ്ട്. അമേരിക്കയുടെ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒന്നായി ഇന്ത്യയുടെ വിദേശ നയം മാറുന്നുണ്ടോ എന്ന വിമർശനവും ഇവിടെ പ്രസക്തമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പാകിസ്ഥാൻ ഇതിനോടകം ഈ സമിതിയിൽ അംഗമായി കഴിഞ്ഞു എന്നതാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള പ്രശ്നങ്ങളിൽ മധ്യസ്ഥത വഹിക്കാൻ ട്രംപ് എന്നും താല്പര്യം കാണിച്ചിട്ടുണ്ട്. ബോർഡ് ഓഫ് പീസിലൂടെ അമേരിക്ക നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ വഴി തുറക്കുകയാണോ? നിരീക്ഷകനായി പങ്കെടുക്കുന്നതിലൂടെ ഈ ഇടപെടലിന് ഇന്ത്യ മൗനാനുവാദം നൽകുകയാണോ ചെയ്യുന്നത്? മാറുന്ന ലോക സാഹചര്യത്തിൽ പ്രായോഗിക രാഷ്ട്രീയം ഒഴിവാക്കാനാവാത്തതാണെന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ ആ പ്രായോഗികത നമ്മുടെ അന്തസ്സും പാരമ്പര്യവും ബലി കഴിച്ചുകൊണ്ടാകരുത്. ഇന്ത്യയുടെ പുതിയ നീക്കം ഒരു പുതിയ ലോകക്രമത്തിലേക്കുള്ള ചുവടുവയ്പ്പാണോ അതോ ആത്മഹത്യാപരമായ നിലപാട് മാറ്റമാണോ എന്നതാണ് ചോദ്യം. ഇനി ഇന്നത്തെ അന്താരാഷ്ട്ര വാർത്തയിലേക്ക്. ഇറാനെതിരെ ആക്രമണം നടത്താൻ യു എസിന് തങ്ങളുടെ വ്യോമതാവളങ്ങൾ വിട്ടു നൽകില്ലെന്ന് ബ്രിട്ടൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച രണ്ട് വൻ ശക്തികൾക്കിടയിലെ ഭിന്നത ആഗോള രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ചയാണ്. യു എസ് സൈനിക നീക്കത്തിന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അനുമതി നിഷേധിക്കുന്നതിന് പിന്നിൽ പ്രധാനമായി രണ്ടു കാരണങ്ങളാണ് തിരഞ്ഞാൽ കണ്ടെത്താനാവുക. മധ്യേഷ്യയിൽ ഒരു വൻ യുദ്ധം ഒഴിവാക്കുക എന്നതാണ് അതിലൊന്നാമത്തേത്. ഇറാനെതിരെ ആക്രമണം നടത്തിയാൽ അത് മേഖലയാകെ തകർക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് ബ്രിട്ടൻ ആശങ്കയുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടീഷ് മണ്ണിലുള്ള തങ്ങളുടെ വ്യോമതാവളങ്ങൾ ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കാനുള്ള പെന്റഗണിന്റെ നീക്കത്തിന് ലണ്ടൻ നോ പറയുന്നത്. അമേരിക്കൻ വിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാനോ മിസൈലുകൾ അയക്കാനോ ഉള്ള അനുമതി ബ്രിട്ടൻ നിഷേധിച്ചതായാണ് സൂചനകൾ.
ഈ തർക്കത്തിന് പിന്നിൽ മറ്റൊരു പ്രധാന കാരണം കൂടെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ചാഗോസ് ദ്വീപുകളാണത്. അടുത്തിടെ ചാഗോസ് ദ്വീപുകളുടെ അധികാരം മൗറീഷ്യസിന് വിട്ടുകൊടുക്കാൻ ബ്രിട്ടൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതിൽ അമേരിക്കയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട്. കാരണം അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിലൊന്നായ ഡീഗോ ഗാർഷ്യ ഈ ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നീക്കം ചൈനയ്ക്ക് ആ മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അവസരം നൽകുമെന്ന് അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. ഈ വിഷയത്തിലുള്ള നീരസമാണ് ഇപ്പോൾ പ്രതിരോധ സഹകരണത്തിലും നിഴലിക്കുന്നതെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട സ്പെഷ്യൽ റിലേഷൻഷിപ്പിന് ഈ സംഭവം മങ്ങലേൽപ്പിക്കുമോ എന്നാണ് ആഗോള രാഷ്ട്രീയ രംഗം ഉറ്റുനോക്കുന്നത്.